പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിലെയും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. ഒന്ന്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു റിസൾട്ട് കാണും. എന്ത് നമ്മൾ ചെയ്താലും അതിനൊരു ഔട്ട്കം ഉണ്ടാകും. അത് ഒന്ന് സമൂഹത്തിന്, അല്ലെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ഈ ലോകത്തിന് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ള ഒരു പ്രോഡക്റ്റ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവർ പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൻ്റെ ഗുണം. അപ്പം അതിന് ഞാൻ ചില എക്സാമ്പിൾസ് പറയാം. നമ്മളിപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ പോസിറ്റീവിൽ ഉള്ള ആൾക്കാർക്ക് സക്സസ് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. സക്സസ് ഉണ്ടാകണമെങ്കിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാകണം. ക്രിയേറ്റിവിറ്റി ഉണ്ടാകണമെങ്കിൽ യുണീക്നെസ് ഉണ്ടാകണം. അപ്പം ഇങ്ങനെ നല്ല സർവീസും പ്രോഡക്റ്റും ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. ഇപ്പോൾ എന്തെങ്കിലും നമ്മളിപ്പോൾ ഒരു കമ്പനി തുടങ്ങുന്നു, നമ്മൾ ഈ സമൂഹത്തിന് എന്ത് നല്ലൊരു സാധനം കൊടുക്കാമെന്ന് വേണം ചിന്തിക്കേണ്ടത്. അല്ലാതെ എനിക്കതിൽ നിന്ന് എത്ര വരുമാനം ഉണ്ടാക്കാമെന്നല്ല ആദ്യം ചിന്തിക്കേണ്ടത്. എന്ത് നല്ലൊരു പ്രോഡക്റ്റ്, അപ്പം നല്ലൊരു പ്രോഡക്റ്റ് ആകുമ്പോൾ അതിന് ഡിമാൻഡ് ഉണ്ടാകും. ഡിമാൻഡ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇൻകം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അങ്ങനെ ഏത് കാര്യത്തിലും നമ്മൾ പോസിറ്റീവായിരിക്കണം നമ്മുടെ ആറ്റിറ്റ്യൂഡ്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിന് മാത്രമേ വളർച്ചയുള്ളൂ, റിസൾട്ടുള്ളൂ. റിസൾട്ടല്ല, നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനും റിസൾട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ ഒന്നുമില്ല നെഗറ്റീവിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ. അപ്പം നമ്മളെപ്പോഴും ഏത് രംഗത്തും ഒന്നുമില്ല എന്ന് കണ്ടാലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് എന്തും ബിൽഡ് ചെയ്യാനുള്ള ഒരു ശക്തി ഉണ്ടാകും. ആ ശക്തിയാണ് പിന്നെ നമ്മൾക്ക് പല പ്രയോജനങ്ങളായിട്ട് മാറുന്നത്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ വാക്യൂം എന്നാണ്. വാക്യൂം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബോട്ടിലിനകത്ത് വെള്ളം നിറഞ്ഞ വെള്ളം ഉണ്ടെങ്കിൽ അത് പോസിറ്റീവാണ് ആയിട്ട് എടുക്കാം. എക്സാമ്പിളായിട്ട് ഒരു ബോട്ടിലിനകത്ത് ഒന്നുമില്ല, അത് നമുക്ക് നെഗറ്റീവ് എന്ന് വെച്ചാൽ വാക്യൂം. അപ്പം ഞാൻ പല കുടുംബങ്ങളും കണ്ടിട്ടുണ്ട്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്നു, മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നു. 10ഉം 30ഉം 40ഉം വർഷം പോകുന്ന അവരറിയുന്നില്ല. അവരുടെ വീട്ടിലെ കാര്യം ചെയ്യേണ്ടതിന് പകരമായിട്ട് ചിലപ്പോൾ അവർക്ക് ആരോടെങ്കിലും മനസ്സിലൊരു ശത്രുത കാണും. ഇവരുടെ ഈ ശത്രുത വെക്കരുതെന്ന് ഇപ്പം പല വേദങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ബൈബിളിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. ശത്രുത വെച്ചാൽ ഉള്ള പ്രശ്നം എന്താണ്? നമ്മുടെ എനർജി മുഴുവനും ശത്രുതയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് ശത്രുവിനെ തകർക്കേണ്ടത്? നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്, നമുക്ക് കിട്ടുന്ന സമയത്ത് മുഴുവൻ എങ്ങനെയാണ് ശത്രുവിനെ പറ്റിയാണ് നമ്മുടെ ചിന്ത മുഴുവൻ. ആ ഒരു ട്രാപ്പിനകത്ത് നമ്മൾ കിടന്ന് കറങ്ങി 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 പിന്നെ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി പല ജോലികളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിലെല്ലാം കോമ്പറ്റീഷനെ, അസൂയ, നമ്മുടെ ക്രിയേറ്റിവിറ്റി പൂർണ്ണമായിട്ടും നശിക്കും. രാവിലെ ഉണർന്നാൽ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള ഫോക്കസ് നമുക്കങ്ങ് നഷ്ടപ്പെട്ടു പോകും. എന്നിട്ട് അവർക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും റിസൾട്ടുണ്ടോ? നമ്മുടെ വീട് വാക്യൂം ആകുന്നു. അങ്ങനെ 30, 40, 35 ഇയേഴ്സ് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ മക്കൾ പഠിച്ച് കാണത്തില്ല, നമ്മുടെ വീട് സാമ്പത്തികമായിട്ട് ഉയർന്നു കാണത്തില്ല. പിന്നെ ഒരു കാര്യത്തിൽ നമ്മുടെ ഹെൽത്ത് പോലും നമ്മൾ നോക്കാതെ മറ്റുള്ളവരെ എങ്ങനെ മറ്റുള്ളവരെ പറ്റി എങ്ങനെ മോശം സംസാരിക്കാം, മറ്റുള്ളവരെ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുക, നമ്മൾ അറിയുന്നില്ല. എല്ലാം അറ്റൻഷനാണ്. അപ്പോൾ നമ്മുടെ അറ്റൻഷൻ മുഴുവൻ ഡൈവേർട്ടായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം ഒരു റിസൾട്ടും കൊണ്ടുവരത്തില്ല, വാക്യൂം. അതാണ് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൻ്റെ ദോഷങ്ങൾ.